ഇനി ഇത് ശരിയാവണമെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നുകൂടി ലണ്ടനിലെ ആശുപത്രിയിൽ പോയി കിടക്കണം. എനിക്ക് ലണ്ടൻ ലണ്ടനാ പഥ്യം. ഇവിടെ പോഴന്മാരായി ഡോക്ടേഴ്സ്.
എന്റെ പൊന്നു ഡോക്ടറെ, ആ നാക്ക് നന്നാക്കാൻ വല്ല മരുന്നുണ്ടോ? കൊടു.
ശരി സാർ, നാളെ രാവിലെ. മാഡം.
ആ എടാ, ഞാൻ ട്വന്റി സെക്കൻഡ് ദുബായിലെത്തും. ഹാ, പിന്നെ അവന്മാരാ ബാലൻസ് സെറ്റിൽ ചെയ്തിട്ടില്ല. ആ കുത്തിപ്പിടിച്ചിങ്ങ് മേടിച്ചോണം. ആ ഹാ, ചുമ്മാ പപ്പ വെറുതെ പൊട്ടം കളിക്കുന്നല്ലേ മമ്മി. എല്ലാം അറിയാം, ഏത് ഡീലാ, എത്ര എമൗണ്ടാ, എല്ലാം ചുമ്മാ.
ഹലോ, ആ പറയാം. I G Shihabuddin wait ചെയ്യുന്നുണ്ട്. ഓ,
ഒന്ന് നിന്നേ, ഇതിട്ടോണ്ട് പോയച്ചാ മതി. ആരെങ്കിലും കാണാൻ വന്ന് നിൽക്കുമ്പോ ഉടനെ അങ്ങോട്ട് ഓടിച്ചെന്നോളൂ, കക്ഷം കാണിച്ചോണ്ട്. അങ്ങോട്ട് ഊരിക്കേ.
ഇപ്പൊ വരും.
അഭി ആയേഗാ?
ആ ആയേഗാ. എടാ തന്നെ എന്തിനാണ് കുറെ നേരം അവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്?
സർ, മുझे മൂഞ്ചാർ മേ പോസ്റ്റിംഗ്.
എടോ മൂഞ്ചാറല്ല, മൂന്നാർ. പന്നിയുടെ ഇന്നാ മോരങ്ങോടൻ. അല്ലെങ്കിൽ തന്നെ പേര് കേട്ടാ മതി ഇപ്പൊ ചൊറിയ.
സി എം, ഇയാളാ ഇടുക്കിയിലെ പോസ്റ്റിങ്ങിന്റെ മറ്റേ ജഹാംഗീറിന്റെ.
ആ കണ്ടാ മതി.
Ji sir.
എവിടെയാണോ മറ്റവൻ?
പുറത്തുണ്ട്.
ആ വിളിപ്പിക്കണോ സഹദേവാ?
ഓ
എന്നാ ഇത് കൂടെ കഴിച്ചേച്ച്
ഇങ്ങോട്ട് വാ.
ഓ, പാർട്ടി സമ്മേളനം എല്ലാം തോക്കുവാന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ എടുത്തോട്ടാ.
അത് പിന്നെ
പണ്ടേ ഉള്ള രീതിയാ. കൂടെ നിൽക്കുന്നവരെ അവർക്കൊരാവശ്യം വരുമ്പോ കൈവിട്ട് കളയും. അതിന്റെ ആയിപ്പോ.
ആ
ഓ, ജയിച്ചു ഒന്ന് സത്യപ്രതിജ്ഞ ചെയ്തപ്പോ ഹോ ഞങ്ങൾക്കൊരു നിധി കിട്ടിയല്ലോ ഭഗവാനെ എന്ന് സന്തോഷിച്ചാ ഞാനും പിള്ളേരും.
എന്നാ നീ അകത്ത് പോ.
Sir, excuse me.
വാ വാ.
Good evening sir.
നരിയോ പുലിയോ എന്താണോ ഇവന്റെ?
സാർ നരേന്ദ്രൻ
അസിസ്റ്റന്റ് കമ്മീഷണറാ.
സർ.
ഇവനാലിത്തിരി അധികപ്പറ്റാണോ തന്റെ ഈ നോമിനി?
അയ്യോ സാർ.
ആ ഒന്ന് പേടിപ്പിക്കാൻ വിളിച്ചതാ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു സി എം ഇങ്ങനെ നേർക്ക് നേർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ തന്നോട് ഇതുപോലെ?
സർ. സാർ, ഞാൻ ഗാർഡിലുണ്ടായിരുന്നു രണ്ടര വർഷം, അവസാനത്തെ ടൈമിൽ, പിന്നെ അവസാനം വരെ.
ആ നീ ഇയാളോട് ചോദിച്ചെന്ന് കേട്ടു, സി എമ്മിന് എന്താ ഈ കേസിൽ പ്രത്യേക താല്പര്യമെന്ന്?
സർ.
ആ നീ എങ്ങനെ വേണ്ടാത്തടത്ത് അന്വേഷിച്ച് കയറണ്ട.
സർ.
തന്നെ പോലെ തലതെറിച്ച കീഴാഫീസർമാർക്ക് ഇയാളെ പോലെ പോഴന്മാരായ മേലാഫീസർമാർ പറഞ്ഞാൽ ചിലപ്പോ കാര്യങ്ങൾ അങ്ങനെ വേണ്ട പോലെ ബോധ്യപ്പെട്ടത് വരില്ല. അറിയാമല്ലോ, അണികളോ മുന്നണിയോ ജനങ്ങളോ പിന്തുണച്ചിട്ടല്ല, ചില ചാനലുകാരും പത്രക്കാരും സഹായിച്ചിട്ടും അല്ലാതെ ഒരുപാട് വ്യയം ചെയ്തിട്ടും ഞാനൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എ സ്ട്രോങ് ഫേസ്.
Sir.
അത് വെടിപ്പാക്കി നിലനിർത്താൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ ഇതുപോലെ ചില ഓപ്പറേഷൻസ് വേണ്ടി വരും.
അവ
അങ്ങനെ ഒരു ഇടപാടാണിതും. ഇനി ഇതിന്റെ പിന്നിൽ വേറെ ഏതെങ്കിലും അജണ്ട ഉണ്ടോ എന്ന് അന്വേഷിച്ച് ചുമ്മാ സമയം വിടക്കാക്കണമെന്ന് പറഞ്ഞേക്കണം ഇവനോട്.
പറയാം സാർ.
ഉം ഓക്കെയോ?
സർ.
എടോ എടോ പുലി,
സർ.
തനിക്കെന്റെ ഈ എടാപോടാ വിളി അത്രയ്ക്കങ്ങോട്ട് ശീലപ്പെടുന്നില്ല അല്ലേ?
ഇല്ല.
ഉം
സഖാവ് അങ്ങനെ വിളിക്കുമ്പോ അതിനൊരു ഇമ്പം ഉണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. ഞാൻ സഖാവിൻ്റെ ഒരു കീഴാഫീസറാണെന്ന് തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിപ്പിച്ചിട്ടില്ല. പക്ഷെ സി എൻ ചുമ്മാ കയറി പൊട്ടനെന്നും പോഴനെന്നും വിളിക്കുമ്പോ അത് കേവലം ഒരു മാടമ്പി ധാർഷ്ട്യം, വെറുമൊരു പെറ്റി ഹോളോ ഫ്യൂഡൽ ആരഗൻസ്, അത് മാത്രമേ ഉള്ളൂ സർ.
വിളിക്കുമ്പോ ഏ കേട്ടില്ല. പേടിച്ചതാ പേടിച്ചതാ പോഴ.
സാർ. സാർ.
എന്നാടി എന്നിട്ടേ?
ഒന്നുമില്ലെന്നേ.
ആഹാ, ആ എന്ത് പറ്റി? ഷോക്ക് അടിച്ചോ?
കുന്തം
ആ കുറുപ്പിനോട് ഈ ലൈനൊക്കെ ഒന്ന് നോക്കിക്കാൻ പറയണം. എടാ നോക്കട്ടെ. ആ അത്രേ ഉള്ളോ?
പോയേ.
ഏ ഇനിയുണ്ടോ? ഇന്നെന്താ ഡ്രയർ വർക്ക് ചെയ്യുന്നില്ലേ? കുറച്ചു കാലം കൂടെ ഓടും. നമുക്ക് ആ തോമസ് ആന്റണിയുടെ ഇൻസ്റ്റാൾമെന്റുകാരൊന്ന് വിളിപ്പിച്ചാലോ?
ദിദി അപ്പു. എന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പോ മനസ്സിലായെന്നിരിക്കെ എന്താ സി എമ്മിന്റെ ഇൻട്രസ്റ്റ് എന്ന് ഈ കേസില്? ഊഹം.
എടീ എടി, ഒരു പോലീസുകാരന് ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ഒരുപാട് ഇൻസ്റ്റിങ്സ് തോന്നാം. അതിൽ ചിലപ്പോൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പതും തെറ്റിന്നിരിക്കും. തെറ്റാണെന്ന് തോന്നുന്ന മുഴുവൻ അവൻ ഷെയർ ചെയ്യും ആരോടും. പക്ഷേ ശരിയെന്നുറപ്പുള്ള ആ ഒരെണ്ണം ഉണ്ടല്ലോ, അതൊരുത്തനോടും പറയില്ല, ഒടുക്കം വരെ. കൂടെ കിടക്കുന്ന സ്വന്തം ഭാര്യയോട് പോലും. മനസ്സിലായോടി കഴുതേ? നോക്കിയോ റെക്കോർഡ്സ് ഒക്കെ?
സാർ കിട്ടിയിടത്തോളം.
Sir, C I Jalapalan
ഡ്യൂട്ടിയിലാണ്, പക്ഷെ സ്ഥലത്തില്ല. ആരാ station in charge?
Ayyappan Nair A S I sir. ഇദ്ദേഹം ഫോണിൽ വിളിച്ചപ്പോ ഞാൻ.
അത് സാർ, ഇന്നലെ രാത്രി മാട്ടുപ്പെട്ടിയിൽ ഒരു റിസോർട്ട് റെയ്ഡ് ചെയ്തപ്പോ എന്നാ അടിച്ചിരിക്കുന്നത് പൊടി പൊടിയാ. ഞാന് ഇതുങ്ങളുടെ മൊഴിയെടുത്തോണ്ടിരിക്കുമ്പോഴാ ഇദ്ദേഹം.
ഉം അയ്യപ്പനാരെ ചെവിന്നാ ചീട്ടെടുത്ത് മാറ്റ്.
എന്തോ?
എടാ ചെവിന്നാ ചീട്ടെടുത്ത് മാറ്റ്.
അയ്യോ
ആ, എന്നിട്ട് എവിടെയുണ്ട് സി ഐ ജലപാലൻ?
അയ്യോ, ഇദ്ദേഹം വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞ അന്നേരം മുതൽ എങ്ങോട്ടും ഇല്ലാതെ കണ്ട് നിൽക്കുമ്പോഴാ ദേണ്ടേ മുഖ്യമന്ത്രി കഞ്ചാവോട്ടം വെട്ടാൻ വരുന്നു, ഏ ടി വിക്കാർക്ക് ക്യാമറയെ പിടിക്കാൻ ഒത്ത സ്ഥലം കണ്ടുവയ്ക്കണോന്നും പറഞ്ഞ് ഇവിടെ പാർട്ടി ഓഫീസിൽ നിന്ന് വിളി വരുന്നത്. നിന്ന നിപ്പി വണ്ടി എടുത്തോണ്ട് ഒരൊറ്റ പോക്ക് പോയതാ സി അദ്ദേഹം. ആ
നായരെ, ഈ ജോസ് എങ്ങനെ ഉണ്ടായിരുന്നു ആള്?
സാർ. അയ്യോ സാർ, അങ്ങനെ ചോദിച്ചാല്
ചോദിച്ചാല്
അയ്യോ സാർ, ഈ ജോസ് ജോസ് എന്നൊരു കേൾവി എപ്പോഴും ഇങ്ങനെ നിപ്പുണ്ടെന്നല്ലാതെ അടിയോ പിടിയോ കേസോ അങ്ങനെ മുൻറെക്കാർഡായിട്ടൊന്നുമില്ല സാർ നമ്മുടെ സ്റ്റേഷനില്.
നായര് നേരിട്ട് കണ്ടിട്ടുണ്ടോ ഈ ജോസിനെ എപ്പോഴെങ്കിലും?
ഇല്ല സാർ.
ഇതാരാ ഇയാള്?
പമ്പിന്നുള്ള ബില്ല് പിടിക്കാൻ വന്നതാ, ഡീസൽ അടിച്ചെന്റെ. ആ സോമ്പിക്കോ.
ഓ നിക്ക്, ഇത് ഇതാരാ നായരെ ഈ കമ്പിളി കണ്ടം പാപ്പി?
അത് സാർ ഈ ജോസ് എന്ന് പറയുന്നവന്റെ ചേട്ടനാ, കൊമ്പ് വേട്ടക്കാരനായിരുന്നു. ആളിപ്പോ ഒരു പത്ത് പതിനെട്ട് കൊല്ലം കൊണ്ട് തീർത്തും കിടപ്പാ സാറേ, മിണ്ടാനും എടുക്കാനും നോക്കാതെ.
അപ്പൊ ഇതോ, ഇതാരായിരുന്നു നായരെ? ജോസ്.
സാർ.
എൺപത്തിയേഴിൽ ഒരു ഫോറസ്റ്റ് ഗാർഡിനെ വെടിവെച്ചതടക്കം ഒൻപത് ക്രിമിനൽ കേസുണ്ട് നാളിതുവരെ ഈ ജോസിന്റെ പേരിൽ, ഇവിടെ മൂന്നാർ സർക്കിളിലുമായിട്ട്. പക്ഷെ ഒന്നിനൊരു രേഖയുമില്ല, ഒരു റെക്കോർഡ്സും ഇല്ല, ഒരു സ്റ്റേഷനിൽ അല്ലേടാ?
അയ്യോ സാറേ, അവന് മേളിലും താഴെ എല്ലായിടവും വലിയ പിടിപാടായിരുന്നു സാറേ. ഓരോ കാലത്ത് ഓരോന്നായിട്ട് തേച്ച് മാച്ചും കൊടുത്തതാ മുമ്പിരുന്നവര് ഓരോരുത്തന്മാര്.
ജോസ് ഇവിടെ വരാറുണ്ട് മരിക്കുന്നത് വരെ. കൃത്യമായി തവണ അടയ്ക്കാറുണ്ട് ഓരോ വിളവിനും. ഓണം, വിഷു, തിരുവാതിര, പള്ളിപ്പെരുന്നാൾ, ക്രിസ്മസ്, ഓരോ വിശേഷത്തിനും ഓരോ സീസണിലും ഓരോരുത്തർക്കും. താൻ കണ്ടിട്ടുണ്ട് ജോസിനെ, കൈ നീട്ടി വാങ്ങിയിട്ടുണ്ട് അല്ലേടോ?
സാർ.
പിന്നെ നേരത്തെ ചോദിച്ചോ പറയായിരുന്നേ? പറയായിരുന്നു പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടോ നല്ല ജലപാലൻ സാർ? അതോ അതിന് മോളി വല്ലവരും?
ഇല്ല സാർ.
അല്ലേ? എവിടോ ഡീസൽ അടിച്ച ബില്ല്?
അത്
എടുക്കാൻ K L zero one G Q one three nine three two. ഇതാരും വണ്ടിയാ? ഇന്ന് രാവിലെ ബങ്കിൽ വന്ന് ജലപാലൻ സാറ് ഡീസൽ അടിച്ചിരുന്നു അല്ലേ? അത്ഭുത പ്രവൃത്തിയൊന്നും അല്ലടോ. ഇന്ന് കാലത്ത് മുതൽ ബാറിലും ബങ്കിലും പെട്ടിക്കടകളിലും വരെ അന്വേഷിച്ചു ജലപാലൻ സാറിന്റെ ലീലാവിലാസങ്ങൾ. മുസ്തഫ അറസ്റ്റ്.
സർ. അയ്യോ സാറേ, അയ്യോ അയ്യോ,
കാക്കിട്ടുണ്ട് കാൽ പിടിക്കുന്നുണ്ടോ കഴുതേ?
പെൻഷൻ വാങ്ങിയാനുള്ള വഴി നടന്നാ പിന്നെ തത്തളേ നേര്.
മാറി നിൽക്കണോ? മാറി നിൽക്കാൻ. ലോകം അവസാനിക്കും മുമ്പ് ജലപാലൻ പ്രത്യക്ഷപ്പെട്ടാൽ എന്നെ വന്ന് കാണാൻ പറയണം. മനസ്സിലായോ? മനസ്സിലായോ?
സാർ.
ആളെ അറിയും. ഇളയ കുട്ടിയുടെ ഡെലിവറി ഇവിടെയായിരുന്നു. അതൊരു അഞ്ചാറ് കൊല്ലം മുമ്പാ. എന്നാലും ഇവൻ ആളിത്തിരി നൊട്ടോറിയസ് ആയതുകൊണ്ട് ഓർമ്മയുണ്ട്. പക്ഷേ ഈ ഇവന്റെ മുഖത്ത് കാണുന്ന മുറിവ് ഇവിടെ സ്റ്റിച്ച് ചെയ്തതല്ല. അന്നിവന്റെ ഭാര്യയുടെ ഡെലിവറി കഴിഞ്ഞപ്പോ എന്തോ ചില ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടായതാ. നോട്ടം പോരാന്ന് പറഞ്ഞ് ഇവനൊരു നേഴ്സിനെ കയറി കൈവച്ചു. ഞങ്ങളപ്പ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഇവിടെ ഈ വഴിക്ക് കയറിയിട്ടില്ല.
തിരക്ക് കഴിയുമ്പോൾ ഡോക്ടർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുതരും. അത് എഴുതിയെടുത്തിട്ട് ഒപ്പിടിച്ച് വാങ്ങിച്ചോണം.
സാർ.
Thank you. കിട്ടിയടാ
sir, ഒരു വിജയനാണ് റേഞ്ച് ഇൻചാർജ്. ഇപ്പൊ തന്നെ കാണാന്ന് പറഞ്ഞു.
കേറ്.
സർ.
സാധാരണ ഈ ജോസിനെ പോലുള്ളവന്മാർക്ക് ഫോറസ്റ്റിന്റെയും പോലീസിന്റെയും ഒക്കെ സപ്പോർട്ട് അപ്പുറമാണ് സാർ. ബോർഡറിനപ്പുറം തമിഴ്നാട്ടില് അവർക്ക് വനത്തിൽ നിന്ന് ചരക്കിറക്കാൻ അതല്ലയോ സാർ സേഫ്.
ഇവിടെ നിന്നൊന്നുകിൽ ടോപ്പ് സ്റ്റേഷൻ കട്ട് ചെയ്ത് സേതുപാർവതിപുരം അല്ലെങ്കിൽ എല്ലപ്പെട്ടി, അതുമല്ലെങ്കിൽ കൂടുതൽ ബന്ധപ്പെട്ട് ബോഡിമേട്ട് വഴി ബോർഡർ ക്രോസ് ചെയ്ത് പന്നിയാർ പൂപ്പാറ സേനാപതി വഴി ഫോറസ്റ്റ് റോഡിൽ രാജാക്കാട്. അതാണ് ജോസിന്റെ സ്ഥിരം റൂട്ട് മുമ്പൊക്കെ, അല്ലേ മിസ്റ്റർ വിജയൻ?
സർ.
പക്ഷേ അടുത്ത കാലത്ത് ശത്രുക്കളുടെ ഒറ്റ ഭയന്ന് ജോസ് റൂട്ടൊന്ന് മാറ്റി ഡാം ചുറ്റി. ദാ ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അധികമാരും പോകാത്ത കാട്ടുവഴി. ബോഡി ഫോർത്ത് സെക്ടറിൽ എല്ലപ്പെട്ടി.
സർ.
ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഡ്യൂട്ടി ചെയ്തവരുടെ ലിസ്റ്റ് എനിക്ക് വേണം.
അയ്യോ സാർ, അത്
പേര്, ഫോൺ നമ്പറുകൾ, ഡ്യൂട്ടി ചെയ്ത ദിവസങ്ങൾ വിത്ത് ഓൾ ഡീറ്റെയിൽ.
സർ.
ഇന്ന് തന്നെ.
ആ, എന്നിട്ട് എന്തായടാ പോയിട്ട് ഡിഗ് ചെയ്തോ ജോസിന്റെ ബാക്ക്ഗ്രൗണ്ട്സ്?
കൊച്ചിയിൽ ജോസ് താമസിച്ചിരുന്ന ലോഡ്ജിലെ മാനേജറുടെ മറ്റ് സ്റ്റാഫിന്റെ മൊഴികൾ വിശ്വസിച്ചാൽ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അവർ ജോസിനെ അറിയുന്നത് കാടമ ബ്രോക്കറായിട്ടാണ്.
ഉം
മാസത്തിൽ ഒരു തവണ കൊച്ചിയിൽ വന്നു പോകുന്ന സാധാ മലഞ്ചരക്ക് ദല്ലാൾ. നിത്യവും വൈകിട്ട് ഒറ്റക്കിരുന്നൊരു ഫുൾ ബോട്ടിൽ വായിച്ചു തീർക്കുന്ന ഒന്നാം തരം ഒറ്റയാൻ. കാണാൻ വരവ് പോക്കളില്ല, എ ഹാബിച്വൽ ലോണർ.
ആ സ്റ്റേറ്റ്മെന്റ്സ് വായിച്ചു.
കമ്പക്കലിലോ കോവിലൂരോ അന്വേഷിച്ചാൽ ഹൈറേഞ്ചിലേക്ക് സീസൺ തോറും കോടികൾ പമ്പ് ചെയ്യുന്ന പേരറിയാത്ത ഏതോ ഗഞ്ചാ പ്ലാന്റേഴ്സിന്റെ ബിനാമി അഥവാ വെടിക്കോഴി.
ഉം ഉം
പക്ഷേ കമ്പിളികണ്ടൻ ജോസ് എന്ന പാവം കൈവഴി ചെക്ക് പോസ്റ്റുകൾ കടന്നൊഴുകി അവസാനിച്ചത് കൊച്ചിയിൽ ഏത് മഹാസമുദ്രത്തിലേക്കെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല സാർ, ഒരാൾക്കും.
ആ
അപ്പൊ പിന്നെ ജോസിന്റെ ഗോഡ് ഫാദേഴ്സ് ആരെന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം പറയാൻ കെൽപ്പുള്ള ഒരേ ഒരാളേ ഉള്ളൂ സാർ, എന്റെയും നിങ്ങളുടെയും അറിവിൽ.
ഉം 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 ഷട്ട്.
മുഖ്യം
പുട്ടും മുട്ടക്കറി, രണ്ട് കോഴിപ്പിടി, ഒരു ഓറഞ്ച് ജ്യൂസ് നീ എടുത്തു വെച്ചോ, ഞാൻ താത്തി.
ആ എടാ, ദേ തോമസ് ആന്റണിക്ക് ഒരു പരാതിയുണ്ട്, നീ ഇവനോടൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
അല്ല എന്തായടാ നീ നമ്മുടെ ഫോറസ്റ്റുകാരെ പേടിപ്പിച്ചു എന്ന് കേട്ടല്ലോ.
സാർ സമൺ ചെയ്തിട്ടുണ്ട്
ജോസിന്റെ ഫാമിലി അവർക്കൊന്നുമില്ലടാ പറയാൻ.
സാർ. ഞാൻ ചെന്ന് കാണുമ്പോൾ അവരാകെ ഷാറ്റഡ് ആണ്. ഒന്നും ചോദിച്ചില്ല. ഓഫീസിലേക്ക് വരാൻ വിളിപ്പിച്ചിട്ടുണ്ട് sir.
C I Jalapalan
Missing.
എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി സാർ. വൈകിട്ട് ക്ലബിലെ ജഗ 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 ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ.
ഏറ്റടാ. എടാ വട്ടായോ?
സാർ, സി എ ജലപാലം വിളിച്ചിരുന്നു. അഞ്ചു മണിക്ക് ഓഫീസേഴ്സ് ക്ലബിൽ വെയിറ്റ് ചെയ്യുമെന്ന്.
അയ്യോ മതി മതി,
അതെന്നാ ഇടപാടാ?
എനിക്ക് പോണം. ഇനി ഇരുന്നാലേ ആ നാറി വന്ന് കയറും, ജോയ്ക്ക് ചുമ്മാ കുരുപൊട്ടും. അളിയൻ വിട്ടേ. ആ പിന്നെ മറ്റവന്മാരെ സ്പിരിറ്റിന്റെ ബാക്കി തീർത്തിട്ടില്ലേ?
ഏ ഓ തീർപ്പിച്ചോളാവേ, അളിയൻ ചെല്ലേ.
ഓ
ആ നരി വരുമ്പോ പിടിച്ചിരുത്തി ഒരെണ്ണം ഒഴിച്ചുവിട്, ഞാനൊന്ന് പേടിപ്പിച്ചേച്ച് വരാം. ഏ ആ.
അയ്യോ ജയപാൽ, ഹലോ. ആ ആ പിന്നെ എനിക്കോ എനിക്ക് ആരെയും പേടിയില്ല. എന്നെയാ എന്നെ ഒരു പുള്ളണി ഞൊട്ടുകയല്ല. ആ സി എം എടുത്തോടാ, ഒന്ന് കൊടുത്തേ.
ഉം
ഛേ.